രാധേ രാധേ. മരണസമയത്ത് മാനിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്ന നമ്മുടെ ഭരതരാജാവ് അടുത്ത ജന്മത്ത് ഒരു മാനായി മാറുന്നു. മാനായി മാറിയ സമയത്ത് അദ്ദേഹത്തിനുള്ള ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു. സാധാരണ ആർക്കും അങ്ങനെ ഉണ്ടാവുന്നതല്ല. പക്ഷെ ഇദ്ദേഹം കഴിഞ്ഞ ജന്മത്തിൽ കുറച്ച് ആത്മീയ ഉന്നതിയിൽ എത്തിയത് കൊണ്ടാവണം അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് ഓർമ്മയുണ്ടായി. അപ്പൊ തനിക്ക് പറ്റിയ അബദ്ധം അദ്ദേഹത്തിന് മനസ്സിലായി. താൻ തന്റെ രാജ്യവും തന്റെ ഭാര്യയും മക്കളും സ്വത്തും എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ വന്നത് തന്നെ ആത്മീയമായ ഉന്നതാവസ്ഥയിൽ ആത്മജ്ഞാനം നേടാനാണ്. എന്നിട്ട് ഒരു മാനിന്റെ പിറകെ പോയി അതിനോടുള്ള സ്നേഹം കൊണ്ട് താൻ തന്റെ ജീവിതം ഇങ്ങനെ തുലച്ചു കളഞ്ഞല്ലോ എന്ന് ഈ മാനിന് വല്ലാത്ത കുറ്റബോധം തോന്നി. അപ്പോ ഈ മാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ കാട്ടിൽ കുറെ ആശ്രമങ്ങളുണ്ടായിരുന്നു, മഹർഷിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്നും ഈ മാൻ അവരുടെയൊക്കെ അടുത്ത് പോകും, അവർ പറയുന്നതൊക്കെ കേട്ട് മനസ്സിലാക്കും. എന്നും അവരുടെയൊക്കെ കൂടെ കഴിയാൻ ഈ മാൻ എന്നും ശ്രമിച്ചു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് ഈ മാൻ മരണാവസ്ഥയിലെത്തി. ആ സമയത്ത് ഈശ്വരനോട് കാല് പിടിച്ച് പ്രാർത്ഥിക്കുന്നു, എനിക്ക് ആത്മീയമായ ഉന്നതി തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതിന്റെ ഫലമായി അടുത്ത ജന്മത്ത് ആ മാൻ ഒരു ബ്രാഹ്മണ ജന്മം ലഭിക്കുന്നു.